അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഞങ്ങൾ, ഞാൻ, ഇമ്മ, ഇപ്പ, ഇപ്പല്ല, പിന്നെ അനുണ്ട്, കുഞ്ഞാണി പുറത്തു പോയതാണ്. അപ്പോൾ കുഞ്ഞാണി ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടൊന്ന് വെറുതെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോണതാണ്. ഇപ്പപ്പാനെയും കൂട്ടി ചായ കുടിച്ചാൻ പോവാണ്. ചായ കുടിക്കാന്നല്ല, ഇപ്പപ്പാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകണം. ഞങ്ങൾ ഇതേപോലെ ഇടയ്ക്ക് താമരശ്ശേരി പോവും. നമ്മൾ വന്നതന്നെ മെയിൻ ഉദ്ദേശം പറഞ്ഞാൽ ഇപ്പപ്പാനെയും കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം, കറങ്ങാൻ തന്നെ പണി. ആശുപത്രി പോകണ്ടോ നമ്മൾ പോവും, എവിടേക്കാ പോണ് അവിടേക്ക് നമ്മൾ പോവും. ഏഹ് ഇപ്പം പൊളിച്ചും മാറ്റിയില്ലേ, എവിടേക്കാണ് എന്താണ് പോകുന്നില്ല ചോദിച്ചും അപ്പോഴേക്കോട്ട് പോവാം. ഇപ്പം ഇപ്പം ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി വന്നിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ഇപ്പോൾ പറയാം നമുക്ക് ഇപ്പോൾ നാളെ അല്ലെ മറ്റന്നാ. ഇപ്പം ഞങ്ങൾ ചെക്കന്മാരിങ്ങനെ ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി ഡേറ്റ്. അപ്പോൾ ഇപ്പോൾ പറയാം നമുക്കവിടെ പോയാലോ, കൊടൈക്കനാലൊക്കെ പോയാലോ വെച്ചാൽ. അപ്പോൾ ഇപ്പം പറയാം നമുക്ക് പോവാം ഇൻഷാ അള്ളാ, ഒഴിവിനൊക്കെ പോവാറുണ്ട്, നമുക്ക് വെറുതെ ഒന്ന് ചുരം കയറാൻ പോവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അളിയനൊക്കെ ഉണ്ടായിനി, അളിയനും പെങ്ങളൊക്കെ വന്നിന്, ഓലൊക്കെ വന്ന് പോയി. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ നേരെ പൂച്ചക്കുത്ത് പോവും. ഇപ്പപ്പാനോട് ഇപ്പം പറഞ്ഞ് എന്നാൽ മാറ്റി നമുക്ക് പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് വെറുതെ ഇങ്ങനെ ഇമ്മി ഞാൻ അനു കുഞ്ഞാണി ഇപ്പപ്പ ഞങ്ങൾ മാത്രം അങ്ങനെ വെറുതെ അങ്ങോട്ട് പോവാം. എന്നിട്ട് എന്ത് ചെയ്യാം, വെറുതെ അങ്ങനെ നിന്ന് അവൻ നാടാണിമെന്നോ ഊടലൂർക്കോ അവിടേക്കൊക്കെ വെറുതെ ഇങ്ങനെ പോയി പോരും വൈകുന്നേരത്തല്ലേ. ഇപ്പപ്പാക്ക് പറഞ്ഞാൽ നമ്മളിപ്പപ്പാരെ നോക്കുക, സ്നേഹിച്ച ഇപ്പാനും ഇമ്മാനും നോക്കുക. ഇവർക്ക് ഹാപ്പിനെസ് ഇതാണ്. നമ്മൾ ഇവലെ എന്ത് ചെയ്യുക, കൊണ്ട് നടക്കണം. ഇവർക്ക് തോന്നണം നമ്മളെ കുട്ടികളെ നമ്മൾ വെറുതെ ആയില്ലാന്ന് തോന്നരുത്. ഏ ആ ഒരു മൈൻഡിൽ നമ്മൾ പോകണം. ഏ ആ അവിടെ താനൊക്കെ മാറ്റിയുണ്ട്. അപ്പോൾ ആ മൈൻഡിൽ നമ്മളെപ്പോഴും നിൽക്കണം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് നമുക്ക് പോകാമല്ലോ. അപ്പോൾ പോവാം. ഇന്ന് ഞങ്ങളപ്പോൾ നേരെ അങ്ങോട്ട് പോയി ചായയൊക്കെ ഇങ്ങനെ കുടിച്ച് വൈകുന്നേരം ഇങ്ങനെ പപ്പാനെ കുടി കൊണ്ടാക്കി ഞങ്ങളവിടെ വരും. അപ്പോൾ പപ്പാനെ എടുക്കാൻ പോവാണ്. ആക്കണ അനുവൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതാക്കണ് അനുണ്ട് ഇമ്മ ഉണ്ട്, ഞങ്ങളെല്ലാവരും കയറി ഞങ്ങളിങ്ങനെ പോവാണ്. പിന്നെ അപ്പോൾ ഇനി പപ്പാനെ എടുക്കണം, പപ്പാൻ്റെ അടുത്തേക്ക് പോകണം. പിന്നെ അവിടുന്ന് അങ്ങനെ ഞങ്ങളങ്ങനെ പോകും. ഏഹ് നമുക്ക് അവിടെ കുടിയിലെത്തിയിട്ട് പപ്പാൻ്റെ എത്തിയിട്ട് കാണാം. ഓക്കെ,
ലോക്കാക്കിക്കണേ.
Vlog vlog. അപ്പോൾ ഇപ്പം എത്തി, ഇപ്പം എത്തി, ഞങ്ങൾ പോവാണ്. ആ ഇപ്പം ഇപ്പിയുണ്ട്, ഇപ്പിയുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ് ഇനി.
വണ്ടി സെറ്റാക്കുന്ന
ഓക്കെ, അപ്പോൾ നമ്മൾ ചുരം കയറി തുടങ്ങി, ചുരം തുടങ്ങി കേട്ടോ.
ആദ്യമേ ഫിറ്റ് ചെയ്താൽ മതി സാധനം. അയിമ വെച്ചാൽ മതിയല്ലോ, അതിന് കിട്ടുമോ?
കുറിഞ്ചിക്കായാണ് തിരുമ്പണേ.
കുറിഞ്ചിക്കായോ? തിരുമ്പണേ.
അതെവിടെ?
ആ പോകുമ്പോ നോക്കാം.
ആ സോപ്പ് പോലെ പത വരുന്നത് അല്ലേ?
മഴക്കാലത്ത് തണുക്കല്ലേ തിരുമ്പില്ലേ.
ആ,
ആ,
അതാ നിർത്തിയാ മതി.
അപ്പൊ നിങ്ങളൊക്കെ താഴത്താണ് ഇനി അപ്പൊ പണി
ആ, അവിടെ ആ ഒന്നാം പടം.
ബിർളന്റെ പണില്ലേ?
ബിർളന്റെ.
ഇവിടെ കോട്ടേഴ്സും കാര്യമൊക്കെ പുഞ്ചക്കൊല്ലി.
ഏ,
അന്നൊക്കെ എത്ര കൂലി ചോദിച്ചു?
ചോദിച്ചു.
അന്ന് ഇവിടെ എത്ര തന്നെയാ അപ്പൊ കൂലി അതിനൊക്കെ?
അന്ന് നാലേകാലുണ്ട്.
നാലേകാലന്നല്ലേ?
നാലേകാൽ ഉറുപ്പ്യ അന്നത്തെ കൂലി. ഏതോ വർഷം?
അന്നത്തെ കൂലി അതാണ്, സർക്കാരിൻ്റെ കൂലിയൊക്കെ.
ഒരു ദിവസം അല്ലേ?
ദിവസം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ പണിയെടുത്താൽ നാലേകാല് ഉറുപ്പ്യ.
നാലേകാല്. എഴുപതോ അറുപതോ എന്നാണ്?
ഏ ആ അറുപത്തിയാറ് അറുപത്തേഴ് അറുപത്തെട്ട് കാലഘട്ടം.
എഴുപതിലോ? ആ
അറുപത്തേഴ് അറുപത്തെട്ട് കാലഘട്ടത്തിൽ ഒരു ദിവസത്തെ കൂലി നാലേകാൽ ഉറുപ്പ്യ.
എഴുപതിൻ്റെ ഉള്ളിൽ എഴുപത്തി മൂന്നിലല്ലേ ദേശം
ഏ, അത് പോയതോട് പിന്നെ നമുക്ക് ഫാമിലി അവിടെ കിട്ടി പിന്നെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്.
അതുകൊണ്ടിപ്പോ കഴിച്ചിലാക്കുക.
ആ,
ഇതിലാവുമ്പോ പെൻഷനൊന്നും ഉണ്ടാവില്ല.
അതാണ് ആ കൂലി. നമ്മ പണിയെടുക്കാൻ വെക്കണ കാലം അത്ര പണിയെടുക്കാം.
ആ, പണിയെടുക്കാം.
ഇതാകുമ്പോ ഇപ്പൊ ഗവൺമെന്റ് ജോലി ആയി അങ്ങനെ കിട്ടി.
ഇതൊക്കെ കഴിച്ചിലായേക്കാണ്.
ആ, ഫാമിലൊക്കെ ജോലി ആയല്ലോ.
ഇനിയിപ്പോ നമുക്ക് ടൂർ പോകാൻ പറ്റും സനിയോ?
ഏ,
അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഇങ്ങനെ ടൂർ പോകാനായത്.
അതുകൊണ്ട് ഇപ്പൊ നമ്മക്ക് ഇങ്ങനെ പോവാനായി ഇടക്കിടക്കൊക്കെ.
ചാക്ക് എന്താണോ?
ഇപ്പൊ ഇപ്പൊ ഇമ്മ ഇപ്പൊ അതാക്കണ് എന്നാണ് ഇപ്പൊ അങ്ങനെ അതൊക്കെ തന്നെ വൈബ്. ഏഹ് ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണാൻ വരിക, വൈകുന്നേരത്ത് ഇങ്ങനെ ഇരിക്കുക. എന്താ എനിക്ക് പ്രായമായവർക്ക് ഇതൊക്കെ തന്നെ ഒരു രസമല്ലേ, ഇഷ്ടമല്ലേ? നമ്മളെ യാറത്തിൻ്റെ അവിടെ തന്നെയാണ് യാറ് ഇതാക്കണ. ഇവിടെ അതിൻ്റെ അടുത്ത് നേരെ നാല് മണിക്ക് പോകണടുത്ത് വെറുതെ നിർത്തിയതാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇതാക്കണ, എല്ലാവരും ഇതാക്കണ ഇങ്ങനെ നിൽക്കുക. വെറുതെ ഇങ്ങനെ പോവാ. ഞാൻ അടുത്ത് ഇതാക്കണേ, എവിടെയൊക്കെ കാണാം അവിടെയൊക്കെ നിർത്തും. ഇപ്പൊ ഓരോന്നും ഇല്ലല്ലേ? ഇപ്പൊ ഈ നായക്കന്മാര് അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഉണ്ട്, ഓരുണ്ട്. ഓരൊക്കെ അങ്ങ്
കോഴിക്കോട്ടേക്കൊക്കെ എന്താടാ?
ഏ,
ഉൾക്കാട്ടില്ല.
കാട്ടിക്ക് ഉൾക്കാട്ടിലാണ്, ഉൾക്കാട്ടിലാണ്,
കാട്ടിലില്ലേ?
അന്നൊന്നും ഇവിടെ ഒന്നും ആളും മനുഷ്യനും ഇല്ലല്ലോ.
ആ,
ഉൾക്കാട്ടിലാണ്. ഇവിടെ ഒന്നുമില്ലേ? അവിടെ ഉണ്ട് വെള്ളാരം,
ഇപ്പൊ ആൾക്കാര് കൂടിയ പോലൊക്കെ പോയില്ലേ?
ആ, അങ്ങോട്ട് ഒഴിഞ്ഞു പോയതാ.
വെള്ളാരം ക്ലിയറാക്കലുണ്ട്, ക്ലിയറാക്കലുണ്ട് ഓല്.
പുഞ്ചക്കൊല്ലി നേരെ ഭാഗത്തൊക്കെ ഉണ്ട്.
ആ, അത് വലിയ പാറയാണേ.
വലിയ ഭാഗമാണ്.
ഉം.
ഉള്ളിൽ കയറിയാൽ നല്ല സൗകര്യമൊക്കെയാണ്.
ആ, ഞാൻ മിഞ്ഞാന്ന് വന്നപ്പോ അവിടെ നിർത്തിന്.
അതാരാ ചോരക്ക് ആ കാട്ടിച്ചാത്തിയോ?
അതെ. ഏ പണിയരെക്കാട്ടി മുന്തിടി.
കാട്ടിച്ചാത്തിയോ?
കഴിഞ്ഞ് നമ്മളതിർത്തി കഴിഞ്ഞു.
നമ്മളതിർത്തി ഇനി റോഡ് മോശാ. കണ്ടോ, തുടക്കം തന്നെ എങ്ങനെ.
തന്നെ.
ഇത് തമിഴ്നാട് സർക്കാർ പരിഗണിക്കേണ്ടതാണ്.
ഇതുവരെ ബസ് വരുള്ളൂ ഇനി. നമ്മളെ ബസ്
എടുക്കാനിതൊക്കെ
എടുക്കണ്ട്, എടുക്കണ്ട്.
അല്ല, ഗൂഡല്ലൂർക്ക് പോയിന്നു.
പുറത്തത്തെ റോഡ് എടുത്തതാ.
ഗൂഡല്ലൂർക്ക് പോയിന്നു അതില്.
നമ്മളെ ബസ്സൊക്കെ ഇതുവരെ വരുള്ളൂ ഇനി.
ആ ഈ പോസ്റ്റ് ഇതുവരല്ലേ?
ഗൂഡല്ലൂർ അല്ലടാ, ഗൂഡല്ലൂർക്ക് പോയിന്നു.
ആ അവിടെ വരെ. എന്നിട്ട് അവിടുന്ന് തമിഴ്നാടിൻ്റെ വണ്ടി ഇവിടെ വന്നിട്ട് ആ ബസ് വരാൻ
അത് തിരിച്ചു
ആ
ഗൂഡല്ലൂരുണ്ടെങ്കിൽ ഗൂഡല്ലൂർക്ക് മയിൽ വാഹനം അതും ഗൂഡല്ലൂർക്ക് പോയിന്നു.
നമ്മളെ കേരളത്തിന്റെ ചുരം കഴിഞ്ഞു.
ഒക്കെ വിട്ട് തമിഴ്നാട്ടിലേക്ക് എത്തിയപ്പോൾ റോഡ് മോശമായി.
കേരള
സ്റ്റാലിനെ ഇതൊന്ന് പരിഗണിക്കേണ്ടതാണ്.
കേരളത്തിന്റെ റോഡ് നല്ല സുന്ദരമായ റോഡ്.
കാരണം
ഇട്ട്
ആ അത് എന്നിട്ട് എന്താ കാട്ടാ മീനിനെ പിടിച്ചാന്
അത് അരച്ചിട്ട് വെള്ളത്തിൽ കലക്കുക.
അത് ചാക്കിട്ടാണ്.
പൊയ്യിലൊക്കെ അല്ലേ?
ആ പൊയ്യില്
എടുത്തത്.
അപ്പൊ ആ മീനൊക്കെ തിന്നാൻ പറ്റുമോ അപ്പം?
അത് മീനത് വെള്ളത്തിൽ നിൽക്കണ മയങ്ങും.
ആ
അത് തിന്നാ
അവിടെ ഇങ്ങനെ പൊന്തി വരും കരക്കൊക്കെ.
നമ്മള് മറ്റേ പൊയില് തോട്ടൊക്കെ പയറല്ലേ,
ഏ ആ
മഞ്ഞ
മഞ്ഞ ഇറക്കണീനൊക്കെ പറയല്ലേ?
അപ്പൊ ഞമ്മക്ക് തിന്നാൻ പറ്റും.
മഞ്ഞ പിന്നെ എന്താ ഒരു കുഴപ്പമുണ്ടാവില്ല.
മീൻകൊല്ലിക്കുരു
ഏ
എന്ത് ഗുരു?
നല്ല വിലയുണ്ട്.
മീൻകൊല്ലിക്കുരു, മീൻകൊല്ലിക്കുരാണ്.
ഏ എന്ത് കുരുവാണ് മീൻ?
എന്ത് കുരു വെച്ച്
മീൻ കൊല്ലിക്കുരുവോ? ആ അതാണ് ഇപ്പോഴൊന്നും ഇല്ല, നമ്മളൊക്കെ ഒന്നും അറിയില്ല. അതാണ്
ഇതല്ലേ ബോർഡർ.
ബോർഡർ കാര്യം അതിർത്തിയാണ് തമിഴ്നാട്ടിൽ.
നോമ്പ് പറഞ്ഞാ പിന്നെ എല്ലാവർക്കും ആവശ്യം ഉണ്ട് എഴുതിട്ടേ എല്ലാവരും വാങ്ങും.
ഇവിടെ പെരും വേനലും അല്ലേ, എല്ലാരും വാങ്ങും.
ആ
ഇപ്പൊ നാരങ്ങല്ലോൽക്ക്.
നമ്മളെ പഴയ കാലത്തിന്റെ ആൾക്കാരൊക്കെ നോൽമ്പ് നോൽമ്പ് എല്ലാവരും കഞ്ഞിൻ്റെ വെള്ളവും കട്ടൻ ചായയൊക്കെ കുടിച്ചാണ് നോൽമ്പ് പറഞ്ഞത്.
ആരോടെ നോക്കണുണ്ടോ പോയി.
ആ
ഇതൊക്കെ ഇപ്പൊ നോൽമ്പ് പറഞ്ഞാൽ എന്താ അവസ്ഥ?
ഇന്നൊക്കെ ഇപ്പൊ ഒരു തക്കാരൻ തന്നെ.
തിന്നാനായിട്ട് നോൽമ്പ് ഒരുക്കല്ലേ.
നോമ്പല്ല, അതൊക്കെ തീറ്റയാണ്.
നോൽമ്പിൻ്റെ മുമ്പ് നാൽപ്പത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ നോൽമ്പ് കഴിഞ്ഞിട്ട് തൂക്കി നോക്കിയാൽ അമ്പത്തഞ്ച് കിലോ. ഇത് തിന്നന്നല്ലേ പണി, വേറെന്താ പണി?
അതാണ് തുറവയായിട്ടും അതും ഇതും സൽക്കാരങ്ങളും പടച്ചോനെ മറക്കുകയാണ്.
ഫ്രീയാണ് സ്കൂൾ കുട്ടികൾക്ക്.
ബസ്സിലെ തമിഴ്നാട് അല്ലേ?
ഓലെ എവിടെ കണ്ടാലും നിർത്തി കയറ്റണം.
അതേമാതിരി പെണ്ണുങ്ങൾക്ക് ഫ്രീ ആണ്.
ആ യാത്ര ടിക്കറ്റ് ഒന്നും വേണ്ട, അതാണ്.
ഓലെ
അതിപ്പോ കർണാടകയിലും അങ്ങനെ
ആ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളു അങ്ങനെ ഇല്ലാത്തത്.
ഓലൊക്കെ എവിടെ കണ്ടാലും നിർത്തി കയറ്റി.
പെണ്ണുങ്ങൾക്ക് ഫ്രീ.
ആ
നമ്മളെ നാട്ടിലിപ്പോ കായ് തികയില്ല, കൊടുത്ത ഇനിയും കൂട്ടണം തന്നെ എടുക്കല്ലേ കുട്ടികൾക്ക്.
അത് പറഞ്ഞത് ഇപ്പോഴത്തെ സർക്കാരൊന്നും ശരിയല്ല. ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് നല്ലതായിരുന്നു.
നമ്മൾ നല്ല സർക്കാരാണ്.
അതെ
കറണ്ട് ചാർജിന്റെ അവസ്ഥ എന്താ?
അതെ.
കറണ്ടിന് ഒരു ഇന്ത്യ രാജ്യത്ത് എവിടെയില്ല അത്ര അധികം പൈസ.
ഈ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് നമ്മളെ സർക്കാർ അങ്ങോട്ട് ഇല്ലാതാക്കി.
മാപ്പറിപ്പിച്ചു.
കൊല്ലം ചില്ലറെങ്കിലും തച്ചണ്ടേ?
ആറല്ല.
അതെ, ഉമ്മൻചാണ്ടി സർക്കാരായപ്പോ പിന്നെ ഉണ്ടായില്ലേ?
പണ്ടാര പണ്ടാരടങ്ങി കിട്ടാനേ.
ഉമ്മൻചാണ്ടി സർക്കാരായപ്പോഴേ പിന്നെയും കൊറേ കുറവുണ്ടായിനി.
ആ കുറെ കുറവുണ്ടിനെ മാത്രമല്ല, ഇവര് വന്നതിന് ശേഷം ഇപ്പൊ എന്തൊക്കെ കൂട്ടി, പെരക്ക് നീതി കൂട്ടി, പെര കയറ്റണമെങ്കിൽ പറ്റാത്ത അവസ്ഥ, എല്ലാത്തിനും കൂട്ടിയേക്കല്ലേ.
അതെ, നീതി കൂട്ടി. അതെ.
വീട്ടു നമ്പർ കിട്ടിയോ? വീട്ടു നമ്പർ കിട്ടിയോ?
ഇപ്പോൾ നോക്കണ്ട, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന അവിടെ തന്നെ വന്ന് ഇപ്പോൾ പണി കൊണ്ടൊക്കെ ചായ അടിച്ചാൽ നമ്മളെ നല്ല വടയാണ്, അടിപൊളി വട, സുടു സുടു വട.
അല്ലേ?
എന്താണ്
ഇരുന്നൂറ്റി മുപ്പത്.
മുളയരിയാണ് കേസ്, മുളയരി മുളയരി
ചായ നാലഞ്ച് ചായ.
ചായ ചായ.
വളരി
അപ്പോൾ ഇതാക്കണ ഞങ്ങൾ ചായ അടിച്ചാൽ നിർത്തിയേക്കാണ്. ഇവിടുത്തെ വട ഉണ്ട്, ടോപ്പ് വട. അപ്പോൾ ഇതാക്കണുണ്ടോ
ചാമ ഞാനോ
ഇതാക്കണത് ചാമൻ്റെ അരിയാണ്. ചാമ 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 പറഞ്ഞാൽ എന്താ?
ആ താമരിയില്ലേ
അതെന്താ സംഭവം? ചാമ ചാമരി
എൺപത് റുപ്യ, എൺപത്.
എന്നാണ് ഞാൻ പറഞ്ഞ നാട്ടാണ് ഇല്ല സ്ഥലം.
അതെന്താ
അടിപൊളി കട. ഇനി ഞങ്ങൾക്കൊരു വട വരാനുണ്ട്, വടയും ചായയും.
അത് കമ്പപ്പൊടി ഉപ്പുമാവ് ഉണ്ടാക്കൂലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇതാക്കുന്ന ചായ കുടിച്ചാൻ വേണ്ടി വന്നാണ്. എല്ലാവരും ഉണ്ട്. ഇതാക്കണ ഇമ്മയൊക്കെ ഉണ്ട് അവിടെ. അരി നോക്കണേ, ചാമരി ഉണ്ട്, മുളയരി ഉണ്ട്, എല്ലാ അരിയുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഞാനും സർബത്ത് പറഞ്ഞു.
അന്യോ ജംഷിക്കാക്ക ഗൾഫിൽ നിന്ന് തരുന്ന ചായപ്പൊടി
ആ അതാണ് ചായപ്പൊടി, ഇതാക്കണം ചായപ്പൊടി
ഇരുന്നൂറ് റുപ്യ.
അതിന്റെ ചായപ്പൊടി
അത് ജംസി കൊണ്ടുവരുന്ന ചായപ്പൊടി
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 വില
ചായ.
ഏലച്ചായ. അപ്പോൾ ഞാനും അനു എന്ത് പറഞ്ഞ് സർബത്ത്,
ഇരുന്നൂറ്.
ബാക്കി മൂന്ന് ചായയും പറഞ്ഞ്. വട ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ വരട്ടെ. ചായ വന്നിട്ടോ നമ്മളെ ചായ എത്തി ഗൈസ്. ഇപ്പം നല്ല ചായയാണ് പറഞ്ഞു. അപ്പോൾ ചായ ഉഷാറാണ്. ഇതാക്കണ വട വരുന്നതാണ്, ചായ ഇതാക്കണ.
ഉണ്ടല്ലേ?
ചൂടില്ലേ?
ചൂടുണ്ട്.
ആ ചൂടുണ്ട്. ആണ്ടോ ചൂടുണ്ട്. ആഹാ ആണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ വട. വട എങ്ങാണ്ടുമാ ഉസാർ വട.
സാറ് വട.
അപ്പോൾ ഇതാണ് ഇത് നമ്മൾ ഞാൻ പ്രത്യേകിച്ച് മാനങ്ങോട്ട് വരുത്തിച്ചാണ്.
നിങ്ങളവിടെ
ഇപ്പൊക്കെ കഴിക്കട്ടെ. നോക്കണ്ട കണ്ടോ, ഇവലൊക്കെ വട ഇരിച്ചാൽ കൊണ്ടുവന്നോ.
ഒന്നിങ്ങോട്ട് തരി.
ആ സാമരിയോണ്ട് എന്താ ഉണ്ടാക്കുക? ചാമ.
എന്താ കടിയാക്കണ്ട.
കഞ്ഞി.
ഞങ്ങളെ വെള്ളം എത്തിക്കണം കേട്ടോ, സർബത്ത്. ഇപ്പോൾ പാക്ക് വട ഇഷ്ടമായി.
അപ്പം നേരത്തെ പോകുന്നതിലൊക്കെ കാണാണ്ടല്ലോ.
ഇത് ജബറ സാധനം.
എന്താ സർവത്ത്?
സർബത്ത് വേണോ?
ഈ ആസ്തിയും ഈ സ്പോർട്സും എന്താണ് മാറ്റം വരുന്നത്?
ഇതാണ് വട.
എന്ത് വേരിയന്റിലാണ് മാറ്റമുള്ളത്?
ഇതാണോ? ഇപ്പൊ ഇപ്പൊ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇഞ്ചിന്റെ പൊടിയാ.
പൊടിയോ?
ഓ,
ഇഞ്ചിപ്പൊടി.
എന്ത്?
ഇതെന്തൊക്കെയാണമ്മ? Vimal tea spices, Nilambur road, Nadukani.
മുളരി.
മുളയരി. ഇതോ
മുള
ഇഞ്ചിന്റെ പൊടി
ഇഞ്ചിപ്പൊടി അല്ലേ? ചായക്കൊക്കെ പറ്റും.
ഉണക്കി പൊടിച്ചത്.
ആ ചായപ്പൊടി, ഇഞ്ചിപ്പൊടി, ചുക്ക്, ചുക്കിൻ്റെ പൊടി.
ഇത് നവരരി.
നവരരി.
നവരരി
ഇതെന്താ വില?
അത് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
ഉണ്ടോ?
ചാമ.
ചാമ.
അപ്പം മഞ്ഞ കണ്ടമ്മ.
ചോളം.
ഇതാ.
ഇത് ചാമന്നെ പാലിശൊക്കെ.
ഇതെന്താ?
ഇത് കമ്പപ്പൊടി.
കപ്പപ്പൊടി. ആ കമ്പം.
കമ്പം.
ഇതെന്താ സാധനം?
ബജ്ജി ഉണ്ടാക്കണ പണി.
ഉം?
ചാമ.
ഏ?
ചാമേ.
ഇതെന്തോ?
ഇത് ചാമയാണ് പറഞ്ഞു.
ഇത് പാലിശാക്കിയത്.
ഇതൊക്കെ എന്താ ഉണ്ടാക്കുന്നത്?
അപ്പോൾ ഒന്നെടുത്ത് വയസ്സ്. അപ്പോൾ ഇപ്പം കമ്പപ്പൊടി എടുത്തു, അതും എടുത്ത്,
ഇത് കൊടുക്കാം ഒന്ന് ഒന്ന് കഞ്ഞിച്ച് കൊടുക്കാം.
ഇതെല്ലാം എടുത്ത്,
ഇത് ഇതുകൊണ്ടുണ്ടാവും.
ഇത് രണ്ടും എടുത്ത് ഉണ്ടോ. ഒന്ന് ഇപ്പപ്പാക്ക്, ഒന്ന് നമ്മക്ക്.
ഇതും അതന്നെയാണ്, രണ്ട് ചാമയാണ്.
ഈ പൊടി ഈ പൊടി ഈ പൊടി.
ഏതാ നല്ലത്?
தேங்காய்
സാം സാമ്പിൾ ആ
ഇതിനാണ് ഒന്നായിട്ട് കുടിച്ചാൽ മതി. ഒന്നായിട്ട് കുടിക്കാം.
ഇതാ.
எவ்வளவு?
അപ്പോൾ
ஒழுக்கவா? இது தனி கவரா? ஆமா.
ഇത് എത്രയമ്മ?
அதுல வேணா சின்ன கவர் இல்ல, பெரிய கவர்ல இருக்கு.
കാപ്പി എടുത്തോ.
இருக்கா?
ഉം?
കാപ്പി എടുത്തോ. നമുക്ക് ഇതിനെന്താ വില
അതെന്താ സാധനം?
ഇതെന്താ ഒരു മു- മധുരമുള്ള ടൈപ്പ് സാധനാ.
ഇതെന്താ ഇതിങ്ങനെ കൊടുക്കാണ്ട് വെച്ചേക്കാ ഫ്രീ ആയിട്ട്?
അല്ലല്ല, ഓല് വിൽക്കണതാ, നമുക്ക് ടേസ്റ്റ് നോക്കാൻ തരണതാ. കഴിച്ചു
സാമ്പിൾ നോക്കാൻ.
എടുത്തു നോക്കി.
ഇതെന്താ വില?
എന്താ ടേസ്റ്റ് നോക്കി.
அது நூறு கிராம் நூற்றி எண்பது ரூபாய்.
ഷാനോ, നൂറ് ഗ്രാമിന് നൂറ്റി എൺപത്.
கிலோ ஆயிரத்தி எட்நூறு.
മൂന്ന് കൊണ്ടുവന്നേക്കണ
ம்.
രണ്ട് പൊടി.
ഓക്കെ.
குட்ரா.
നമ്മളെ നാല് പേര് നമ്മുടെ
ஒரு ஐம்பது.
നമ്മൾ മൂന്ന്.
നമ്മൾ മൂന്ന്.
Received on Google Pay.
പിന്നെ ചായന്റെ പൈസ എത്രയാ?
അത് കൊടുത്തു, അത് കൊടുത്തു.
അപ്പോൾ ഇതാക്കണേ.
ഇതെന്താ അത്?
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. സംഭവം ചായയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഏ, അടിപൊളി ചായയും കാര്യങ്ങളൊക്കെയാണ്.
ചോദിച്ചോക്കാം സാനു. പോണ്.
അപ്പോൾ ചായയൊക്കെ കുടിച്ച് എങ്ങനെയുണ്ടായിരുന്നു വട?
വട സൂപ്പർ.
വട സൂപ്പർ വട. ഏ പിന്നെ നല്ല ചായ, നല്ല സർബത്ത്,
നല്ല ചായ. പിന്നെ ഞങ്ങൾ ചാമാരി വാങ്ങി, കമ്പം ഉപ്പുമാവിൻ്റെ വാങ്ങി.
ചാമരി വാങ്ങി, കമ്പപ്പൊടി വാങ്ങി, എല്ലാം വാങ്ങി. സംഭവം ഇവിടെ നല്ല രസമാണ്. ചായയും വടയും കാര്യങ്ങളും ഒക്കെ. ഏ നല്ല ആൾക്കാരാണ് സ്റ്റാഫ്. നമുക്ക് ആ തേങ്ങ തേങ്ങ മുട്ടായൊക്കെ സാമ്പിൾ നോക്കാനൊക്കെ കിട്ടി.
ഊട്ടിക്കൊക്കെ പോകുമ്പോൾ കയറാൻ പറ്റിയ സ്ഥലമാണ്.
അതെ അതെ, ഊട്ടി പോകുമ്പോൾ കയറാം.
ചെയ്യാം, ഓരോട് ചോദിച്ചാൽ ചെയ്ത് കൊടുക്കാം.
ഏ ഊട്ടി പോകുമ്പോൾ കയറാം, ഗൂഡല്ലൂർ വരുമ്പോൾ കയറാം, ഒക്കെ ചെയ്യാം. ഇപ്പം ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇപ്പം ഉണ്ട് അവിടെ. ഇനി ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒന്നുകൂടി ഇങ്ങനെ കറങ്ങട്ടെ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇനിയും കറങ്ങണം പറഞ്ഞു. അപ്പോൾ കറങ്ങാം. നാലണി ആയി കഴിഞ്ഞാൽ അതേപോലെ ഇങ്ങനെ വരിക, എന്തെങ്കിലുമൊക്കെ പരിപാടി എടുക്കുക, മഗ്‌രിബ് പോകുമ്പോൾ പോവാം.
വാൽനട്ട് ഒരു കിലോ കിലോന്.
അങ്ങനെ പണിയും കൊണ്ട് നേരെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തി. ഏ ഗൂഡല്ലൂര് മർക്കസാണത്. മർക്കസല്ല, എത്തിങ്ങാന ഇവിടേക്കാ വന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ നിർത്തിയതാ വണ്ടിയിൽ പപ്പിയൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ പോവാണ്. ഇനി തിരിച്ച് പെരേക്ക് തന്നെ പോവാണ്. ഓക്കെ, ഏകദേശം നമ്മളിപ്പോൾ വന്നപ്പോൾ ഇതാക്കണ ആലിബിനെ ടീമിനെ കണ്ടിക്കണ്. ആലിബ് ടീം നിങ്ങൾക്ക് അറിയ കാരണം. ഏ ആലിബും ടീമും ഇതാക്കണ്. ആലിബും ടീമും ആലിബിനെയും ടീമിനെയും കണ്ടിക്കണ്. ചുങ്കത്തറ വെച്ചാണ്ട് നോക്കണ്ട.